സ്നേഹം നിറയണം, ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. പകവെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം, ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും ഇന്ത്യ തന്നെ മക്കളെന്നോർത്തിടണം. എന്തിനാണ് ഈ യുദ്ധ കോലാഹലം? നമ്മൾ ഒന്നിച്ചു കൈകളെ കോർത്തിടണം. ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും ഇന്ത്യ തന്നെ മക്കളെന്നോർത്തിടണം. എന്തിനാണ് ഈ യുദ്ധ കോലാഹലം? നമ്മൾ ഒന്നിച്ചു കൈകളെ കോർത്തിടണം. കൃഷ്ണനും ക്രിസ്തുവും നബിയും പറഞ്ഞുള്ള സൗഹാർദ്ദ പാതയിൽ നീങ്ങിടണം. കൃഷ്ണനും ക്രിസ്തുവും നബിയും പറഞ്ഞുള്ള സൗഹാർദ്ദ പാതയിൽ നീങ്ങിടണം. പക വെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. പക വെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം.
ചീനിച്ചോട് കൂട്ടായ്മയും PV ഗ്രൂപ്പും ചേർന്ന് നടത്തുന്ന ഇഫ്താർ സംഗമത്തിനെത്തിയ മുഴുവൻ ആളുകളും അതാത് നിങ്ങൾക്ക് നോമ്പ് തുറക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും ആ സീറ്റിൽ ചെന്നിരിക്കണമെന്ന് അറിയിക്കുന്നു.
ഇന്ത്യയുടെ സുന്ദരമായ സൗഹാർദ്ദത്തിന്റെ ചരിത്രം നിലനിർത്തിക്കൊണ്ട് സൗഹാർദ്ദ വേദികൾ നമ്മുടെ നാനാഭാഗത്തും അരങ്ങേറുമ്പോൾ വളരെ ഭംഗിയായ രീതിയിൽ ചീനിച്ചോട് യുവാക്കളുടെ കൂട്ടായ്മ സമൂഹ നോമ്പുതുറ എന്ന ഈ മഹത്തായ പരിപാടി സംഘടിപ്പിച്ചതിൽ വളരെ സന്തോഷവും വളരെയേറെ ആശംസകളും അർഹിക്കുന്ന ഒരു പരിപാടിയാണ്. നമുക്കറിയാം, മറ്റു സംസ്ഥാനങ്ങളിൽ ഇല്ലാത്ത വേറിട്ട ഒരു സൗഹാർദ്ദ കാഴ്ചയാണ് നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ചും മലപ്പുറം ജില്ലയിൽ. ജാതിമത ഭേദമന്യേ നമ്മുടെ സർവ്വ പരിപാടികളും ഒന്നിച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അതിൽ മാറ്റുകൂടുകയാണ് എന്ന് പുറത്തു നിന്ന് വീക്ഷിക്കുന്ന ആരും അറിയാതെ പറഞ്ഞു പോകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ കൂട്ടായ്മ കബൂൽ ചെയ്ത് അർഹമായ പ്രതിഫലം നമുക്ക് ഇരു വീട്ടിലും നൽകട്ടെ. ഈ സൗഹാർദ്ദങ്ങൾ എല്ലാ കാലവും ഇവിടെ നിലനിൽക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കേരളത്തിലെ തന്നെ ഇങ്ങനെ ഒരു കൂട്ടായ്മ ആദ്യമാണോ എന്നൊരു സംശയം എനിക്ക് തന്നെ ഉദിക്കാറുണ്ട്. മറ്റിടങ്ങളിൽ ഇല്ലാത്ത സാഹോദര്യ സ്നേഹവും സൗഹാർദ്ദവും നമുക്ക് നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയും. ഇത് തന്നെയാണ് നമുക്ക് വേണ്ടത്. ഏതൊരു സ്ഥലങ്ങളിലേക്കും മാതൃകയായി കാണിച്ചു കൊടുക്കാൻ എടയൂരുണ്ട് എന്ന് തെളിയിക്കുന്നു. ചെറുപ്പക്കാരുടെ കൂട്ടായ്മകൾ വളരെയധികം പ്രയോജനപ്പെടുന്നത് നമ്മുടെ നാടുകളിലാണ്. മറ്റു നാടുകളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. ആ നാടുകളിലൊക്കെ പോകുമ്പോൾ പഴയ കാലത്ത് പറഞ്ഞിരുന്ന മലപ്പുറമല്ല ഇന്ന് എന്ന് അവരുടെ വായിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാൻ കഴിയുന്നു. മലപ്പുറം ജില്ല എടുത്ത് പരിശോധിച്ചാൽ കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ് നമ്മുടെ മലപ്പുറം ജില്ല. അത് ആതുര സേവനമാകട്ടെ, മറ്റേത് രംഗങ്ങളുമാവട്ടെ, ആ രംഗങ്ങളിലൊക്കെ തന്നെ ജാതി മത ഭേദമന്യേ ഉള്ള കൂട്ടായ്മ, സാമൂഹ്യ നന്മ, സമൂഹ നീതി, അത് കൈമുതലാക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ പ്രദേശത്തെ യുവജനങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് കാണുമ്പോൾ വളരെയധികം സന്തോഷങ്ങളുണ്ട്.
സൗഹൃദ സംഗമ ഇഫ്താർ മീറ്റിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും മതമൈത്രിയുടെയും സന്ദേശം നൽകിക്കൊണ്ട് ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ച് മുന്നോട്ട് വന്ന ഈ കൂട്ടായ്മയെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. അതോടൊപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരം കൂട്ടായ്മകളൊക്കെ അനിവാര്യമാണ്. ഈ അനിവാര്യമായ കാലഘട്ടത്തിൽ ഇത്തരം പരിപാടി സംഘടിപ്പിച്ചു കൊണ്ടുവന്ന എടയൂർ ചീനിച്ചോട് കൂട്ടായ്മയെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഇനി ഒട്ടേറെ പ്രവർത്തനങ്ങളുമായി മുന്നേറാൻ ഇവർക്ക് സാധിക്കട്ടെ, ഈ കൂട്ടായ്മയിലൂടെ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഇഫ്താർ മീറ്റിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇത്തരമൊരു മഹത്തായ ചടങ്ങ് സംഘടിപ്പിച്ച ചീനിച്ചോട് കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
നമ്മുടെ ഈ നാട്ടിന്റെ പാരമ്പര്യം വിളിച്ചു പറയുന്നത് ഇങ്ങനെയുള്ള കൂട്ടായ്മകളാണ്.
തീർച്ചയായിട്ടും ഇവിടെ സൂചിപ്പിച്ചതുപോലെ മാനവ മൈത്രി വിഭാവനം ചെയ്യുന്ന ആശയത്തോടു കൂടിയുള്ള ഒന്നാണ് നാം ഇവിടെ.
ഒത്തുകൂടിയതിന്റെ ആശയം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
നന്ദി പറഞ്ഞുകൊണ്ട്, ഇത് ചീനിച്ചോടിന്റെ മാത്രമല്ല, ഇത് നമുക്ക് ഇന്ത്യ രാജ്യത്ത് കംപ്ലീറ്റ് പൂർണ്ണമായിട്ട് എല്ലായിടത്തും പകർത്തേണ്ട ഒരു മാതൃകയാണ് എന്ന് ഇതിൽ കൂടെ നമുക്ക് ഈ മെസ്സേജിൽ കൂടെ നമുക്ക് എല്ലാവർക്കും അറിയിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. അതിന് നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും എപ്പോഴും ഉണ്ടായിരിക്കണമെന്നും എപ്പോഴും ഇതൊരു മതസൗഹാർദ്ദത്തിന്റെ ഒരു കൂട്ടായ്മ മാത്രമാണ്. ഇത് മതസൗഹാർദ്ദത്തിന്റെ നമ്മൾ ഒരു നോമ്പുതുറ എന്നുള്ളത് ഒരു മതസൗഹാർദ്ദ നോമ്പുതുറയാണ്. അല്ലാതെ ഒരു പ്രത്യേക മതത്തിന് പ്രത്യേക വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മാത്രമല്ല. ഇത് മതസൗഹാർദ്ദം എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും ഉള്ള കൽപ്പിച്ചതാണ്. അത് BVM group അതിന് ജസ്റ്റ് ഒരു ഇന്ത്യ ഇത് കൊടുത്തെന്ന് മാത്രമല്ല, അതിന് ഒരു പറ്റം ചെറുപ്പക്കാരുടെ കഠിനമായിട്ടുള്ള പ്രയത്നം ഇതിന്റെ മുന്നിലുണ്ട് എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കും.
ഈ സമൂഹ നോമ്പ് തുറ പുണ്യ മാസത്തിൽ സ്നേഹത്തിന്റെ, ഐക്യത്തിന്റെ, സാഹോദര്യത്തിന്റെ, മതനിരപേക്ഷതയുടെ, നന്മയുടെ എല്ലാം മാതൃകയായി തീരുകയാണ്. ഇത് നമ്മുടെ നാടിന്റെ മാത്രം പ്രത്യേകതയാണ്. ഇത് നേരത്തെ പറഞ്ഞു, ഇന്ത്യ രാജ്യത്ത് ഇങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളും എല്ലാ നാട്ടിലും അങ്ങനെ കാണുന്നില്ല. അപ്പൊ എനിക്ക് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെ നേരിടാൻ ഏത് പ്രതിസന്ധി വരുമ്പോഴും ജാതിയുടെയും മതത്തിന്റെയും കക്ഷിരാഷ്ട്രീയത്തിന്റെയും അപ്പുറത്തേക്ക് നമ്മളെല്ലാവരും ഒന്നായി ചിന്തിക്കാനും ഐക്യത്തോടെ മുന്നോട്ട് പോകാനും തയ്യാറാവണം എന്ന് മാത്രമാണ് ഈ സമൂഹ നോമ്പുതുറയുടെ ഭാഗമായി നടക്കുന്ന ഈ സ്നേഹവിരുന്നിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة، حي على الصلاة. حي على الفلاح، حي على الفلاح. الله أكبر، الله أكبر. لا إله إلا الله.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم اغفر لنا ذنوبنا وخطايانا كلها. اللهم أنعشنا واجبرنا واهدنا لصالح الأعمال والأخلاق، إنه لا يهدي لصالحها ولا يصرف سيئها إلا أنت. توفنا مسلمين وألحقنا بالصالحين. اللهم اجعل هذا الشهر شريفا عظيما شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا ورقاب أمهاتنا من الديون والمظالم والنار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. اللهم اغفر لنا ولوالدينا رب ارحمهما كما ربياني صغيرا. آمين آمين برحمتك يا أرحم الراحمين.